ഓക്കെ. ഈ ബൈബിള് പൂർണ്ണമായിട്ടും ഏഹ്, ദൈവിക ഗ്രന്ഥമാണ് എന്ന് പല ഏഹ്, ക്രിസ്ത്യാനികളിൽപ്പെട്ട ഏതൊക്കെ വിഭാഗം എന്താണെന്ന് എനിക്കറിയില്ല, ഏഹ്, പലരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ പറയാറുണ്ട് അതൊരു ദൈവിക വചനമാണ്, ദൈവിക ഗ്രന്ഥമാണ് എന്നൊക്കെ പറയും. ഇപ്പൊ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് തന്നെ ഒന്ന് കൊരിന്ത്യറിന്റെ ഈ വി- വിവാഹ കന്യകയുടെ വിവാഹമൊക്കെ ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പറയുന്നിടത്ത് തന്നെ പൗലോസ് പറയുന്നുണ്ടല്ലോ, ഏഹ് ഞാൻ എൻ്റെ അഭിപ്രായമായി പറയുന്നു എന്നൊക്കെയുള്ള രീതി. അതിന്റെ വചനങ്ങൾ ഞാൻ ഇനിയിപ്പോ എടുക്കണം, എനിക്ക് കാണാതറിയില്ല. അപ്പൊ എൻ- ആ
എടുക്കണ്ട, എടുക്കണ്ട, അങ്ങനെയുണ്ട്.
ഏഴാം അധ്യായത്തിന്റെ തുടക്കത്തിൽ ഏഴാം അധ്യായത്തിന്റെ തുടക്കത്തിൽ വിവാഹവുമായി ബന്ധപ്പെട്ട് പറയും.
ആ അതെ അതെ, ഏ, സ്വന്തം അഭിപ്രായം പറയുന്നു എന്ന രീതിയിൽ. അപ്പൊ ഈ സ്വന്തം അഭിപ്രായം പറയുന്ന കുറെ ഭാഗങ്ങൾ പൗലോസിൻ്റെതായിട്ട് ഈ ഏഴാം അധ്യായത്തിൽ തന്നെ കാണാമല്ലോ. അപ്പൊ ഇതെങ്ങനെ പൂർണ്ണമായിട്ടും ദൈവിക വചനമാണ് എന്ന് പറയപ്പെടും പറയാൻ പറ്റും?
ആ അതായത് മുസ്ലിങ്ങള് ഖുറാനെ കാണുന്നത് പോലെ അല്ല ക്രൈസ്തവർ ബൈബിളിനെ കാണുന്നത് കാണേണ്ടത്. മുസ്ലിങ്ങൾക്ക് അത് വഹിയായിട്ട് ആയത്തുകൾ കിട്ടി എന്നുള്ള രൂപത്തിൽ അതിന്റെ വള്ളി പുള്ളി കുത്തുകോമ വ്യത്യാസമില്ലാതെ ആ, എല്ലാം ദൈവികമായിട്ടാണ് നിങ്ങൾ അതിനെ കാണുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ബൈബിൾ കാണുന്നത് കർത്താവായ യേശുക്രിസ്തു ഒരിക്കലും ഒരു പുസ്തകം എഴുതാൻ അവിടെ പറഞ്ഞിട്ടില്ല ശിഷ്യന്മാരോട്. കർത്താവ് വാഗ്ദാനം ചെയ്തത് പരിശുദ്ധ റൂഹായെയാണ്. കർത്താവ് സ്ഥാപിച്ചത് സഭയെയാണ്. കർത്താവ് ഒരു പുസ്തകം എഴുതി ആ പുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സഭ തുടങ്ങി എന്ന് പറയുന്ന ആളുകളുണ്ട്. അത് പ്രൊട്ടസ്റ്റന്റുകാരാണ്. പതിനാറാം നൂറ്റാണ്ടിൽ കത്തോലിക്ക സഭയിൽ നിന്ന് മാർട്ടിൻ ലൂതറിന്റെ നേതൃത്വത്തിൽ കുറച്ച് ആളുകൾ വിഘടിച്ചു പോകുമ്പോൾ അവർക്ക് അതോറിറ്റി ഇല്ല, അഥവാ ശിരസ് നഷ്ടപ്പെട്ടു, തലയില്ല. അപ്പൊ തങ്ങൾക്കൊരു തല വേണം. ആ തലയ്ക്ക് അവർ കണ്ടുപിടിച്ചാണ് അതോറിറ്റി ഓഫ് the ചർച്ചിനെ ബൈബിൾ കൊണ്ട് റീപ്ലേസ് ചെയ്തു. അതിനവർക്ക് വഴികാട്ടികളായത് മുസ്ലിങ്ങളാണ്. കാരണം മുസ്ലിങ്ങൾക്ക് ഇവിടെ പുസ്തകമാണ് അതോറിറ്റി. ഖുറാൻ നിൽപ്പുണ്ട്. ആ ഖുറാൻ പാരായണം ചെയ്യുകയും ഖുറാനിൽ മുഴുകുകയും ഖുറാന്റെ ആയത്തുകൾ ദൈവിക സൂക്തങ്ങളായി കരുതുകയും ചെയ്യുന്ന മുസ്ലിങ്ങളെ മാതൃകയാക്കി മുസ്ലിങ്ങളുടെ പാറ്റേണിൽ ഉണ്ടായ ക്രിസ്ത്യാനിത്വമാണ് പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യാനിത്വം. അവരാണ് ലോകം മുഴുവൻ ബൈബിൾ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ച് പ്രചരിപ്പിച്ചതും ബൈബിളിന് ഇല്ലാത്ത മേന്മകൾ പോലും ഉണ്ട് എന്നും ഒരുപാട് അവകാശവാദങ്ങൾ ബൈബിളിന്റെ പേരിൽ പടുത്തുയർത്തിയതും പിൽക്കാലത്തെ അവകാശവാദങ്ങളിൽ പലതും പൊള്ളയാണെന്ന് തിരിച്ചറിഞ്ഞ് യൂറോപ്പിൽ ആകമാനം നാസ്തികത വളർന്നതും, കാരണം ഇതിനകത്ത് അങ്ങനെയുണ്ട്, ഇതങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു. രണ്ട് വേൾഡ് വാർ വന്നതോടുകൂടെ ആ രൂപത്തിലുള്ള അവകാശവാദങ്ങളൊക്കെ പൊള്ളയാണെന്ന് മനസ്സിലാക്കി യൂറോപ്പ് നാസ്തിക മതത്തിലേക്ക് വളരെ വേഗം പോയപ്പോൾ ഇവരെന്ത് ചെയ്തു? തുർക്കിയിൽ നോഹയുടെ പെട്ടകം കിട്ടിയിട്ടുണ്ട്, എന്ന് പറഞ്ഞ് അവരടുത്ത ഏഹ്, പ്രശ്നം ഒരു ഹോളിവുഡ് മൂവി ഉണ്ടാക്കി. ആ മൂവിയുടെ അടിസ്ഥാനത്തിൽ കുറെ കൂടെ ഈ മണലിൽ പണിത വീടിനെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചു. യേശു തമ്പുരാൻ വളരെ കൃത്യമായിട്ട് രണ്ട് വീടുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് മണലിൽ അടിസ്ഥാനമുള്ള വീടും മറ്റത് പാറയിൽ അടിസ്ഥാനമുള്ള വീടും. ഈ പാറയിൽ അടിസ്ഥാനമുള്ള വീടാണ് കത്തോലിക്ക തിരുസഭ അടക്കമുള്ള അപ്പോസ്തോലിക സഭകൾ. മണലിന്മേൽ പണിത വീടാണ് ഈ പ്രൊട്ടസ്റ്റന്റ് സഭകൾ. മണലിന്മേൽ പണിത വീട് വീഴും. ആ വീടിന്റെ വീഴ്ചയാണ്, ദയനീയമായ കാഴ്ചയാണ് നമ്മൾ ഇന്ന് ലോകത്ത് കാണുന്നത്. കാരണം ബൈബിളിന് ഇല്ലാത്ത ഒരു പ്രാധാന്യം കൊടുക്കുകയാണ്. ബൈബിളിൽ ദൈവം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്, പിശാച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്, മനുഷ്യർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്, മനുഷ്യന്റെ ഭാവനയിൽ എഴുതിയ കവിതകളുണ്ട്, കാവ്യങ്ങളുണ്ട്, ചരിത്രങ്ങളുണ്ട്, സംഭവങ്ങളുണ്ട്, ഉപദേശങ്ങളുണ്ട്, ഉപമകളുണ്ട്, തത്വചിന്തയുണ്ട്. ഇതെല്ലാം ചേർന്ന ഒരു സംഗ്രഹമാണ് ബൈബിൾ. അല്ലാതെ ബൈബിളിന്റെ ആദ്യത്തെ കുത്തു തൊട്ട് അവസാനത്തെ കുത്തു വരെ മുഴുവൻ ദൈവം എഴുതി വെച്ച കാര്യങ്ങളല്ല. ഞങ്ങൾ അങ്ങനെ കാണുന്നുമില്ല. ഉസ്താദും അടക്കമുള്ള ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. കാരണം ഈ Pentecostal വിഭാഗക്കാരുടെ ഒക്കെ ട്രാക്റ്റുകളിൽ ഇങ്ങനെ ബൈബിളിനെ, ഞാൻ പേഴ്സണലി അമ്പതിനായിരം കോപ്പി ഞാൻ എന്തുകൊണ്ട് ബൈബിൾ വിശ്വസിക്കുന്നു മൾട്ടി കളറിൽ ആർട്ട് പേപ്പറിൽ അച്ചടിച്ച് വിതരണം ചെയ്ത പത്ത് കാരണങ്ങൾ സ്ട്രോങ് ആയിട്ട് ഇന്ന ഇന്ന കാരണത്താൽ ഇത് ആദ്യം മുതൽ അവസാനം വരെ ദൈവിക സൂക്തമാണെന്നുള്ള രീതിയിൽ ഞാൻ അച്ചടിച്ച് പ്രചരിപ്പിച്ച ഒരാളാണ്. ഞാനത് തെറ്റാണെന്ന് മനസ്സിലാക്കി ഞാനത് ശരിയായ അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക്, റൈറ്റ് അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് മാറി. ഉസ്താദ് ചോദിച്ച് വളരെ പ്രസക്തിയുള്ള ഒരു ചോദ്യമാണ്. അത് ഞങ്ങൾ മനസ്സിലാക്കുന്ന അങ്ങനെയാണ്. നിങ്ങൾ ഖുറാനെ കാണുന്നത് പോലെയല്ല യഥാർത്ഥ ക്രൈസ്തവർ ബൈബിളിനെ കാണുന്നത്. ചർച്ചിന്റെ അതോറിറ്റിയാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം, ബുക്കിന്റെ അതോറിറ്റി അല്ല. പ്രൊട്ടസ്റ്റന്റുകാർക്ക് ബുക്കിന്റെ അതോറിറ്റിയാണ്. കാരണം അവർക്ക് ശിരസില്ല, അവർക്ക് അഞ്ഞൂറ് വർഷത്തെ പഴക്കമേ ഉള്ളൂ. ബന്ധകോസുകാർക്കാണെങ്കിൽ നൂറ് വർഷത്തെ പഴക്കമേ ഉള്ളൂ. ഉസ്താദിന് ക്ലിയർ ആയ ഞാൻ പറഞ്ഞു.
ആ, പറഞ്ഞത് ക്ലിയർ ആയി. ഞാൻ ആ ക്ലിയർ ആയതൊന്ന് പറയാം. അത് അത് അങ്ങനെ തന്നെയാണോ എന്നും കൂടെ ഒന്ന് പറഞ്ഞാൽ മതി. എന്ന് പറഞ്ഞാൽ ബൈബിൾ ചുരുക്കി പറഞ്ഞാൽ അതിന്റെ മൊത്തത്തിൽ നോക്കുമ്പോൾ ബൈബിൾ എന്ന് പറയുന്ന ആ പുസ്തകത്തെ പൂർണ്ണമായും ഒരു ദൈവിക വചനങ്ങൾ അല്ല, അതിനകത്ത് മനുഷ്യവചനങ്ങളുമുണ്ട്, പിശാച് പറഞ്ഞ വാക്കുകളുമുണ്ട്, ചരിത്രങ്ങളുമുണ്ട്. അപ്പൊ മ- ചില ആളുകൾ പറയുന്നത് പോലെ തുടക്കം മുതൽ ഒടുക്കം വരെ അത് ദൈവിക വചനങ്ങളല്ല എന്ന വാദമാണ് ഷിബു പാസ്റ്റർ പറഞ്ഞത്, അല്ലെ?
അതെ അതെ, ദൈവം പറഞ്ഞ കാര്യങ്ങളല്ല അത് മുഴുവൻ.
ഓക്കെ, ശരി ശരി, എനിക്കത് മനസ്സിലായി. പക്ഷെ ഞാൻ ഞാൻ സ- ചർച്ച ചെയ്തിട്ടുള്ള ആളുകൾ ഇന്നേ വരെ പറയാത്ത ഒരു ആശയമാണ് ഇപ്പൊ ഷിബു പാസ്റ്റർ പറഞ്ഞത്. അത് നിഞ്ഞ- അത് നിങ്ങൾക്കിടയിലുള്ള ആഭ്യന്തര പ്രശ്നമാണ്, ഞാൻ ഇനി അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ അപ്പോഴും ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ഏഹ് ഇപ്പൊ പറഞ്ഞല്ലോ, സഭയാണ്, ചർച്ചാണ് ഞങ്ങൾക്ക് ഇത്, ഞങ്ങൾക്ക് പുസ്തകമല്ല ഏഹ് അടിസ്ഥാനം, ചർച്ചാണെന്ന് പറഞ്ഞു. അപ്പം അത് ഓരോ കാലഘട്ടത്തിലും അതിങ്ങനെ സ്വന്തമായി വിപുലപ്പെടുത്തുകയും പരിഷ്കരിക്കുകയും അ- അവർക്ക് കാലികമായി വരുന്ന ഓരോ തീരുമാനങ്ങൾ എടുക്കാനും ഒക്കെ ഉള്ള അധികാരം അതിനകത്തുണ്ടോ? അതല്ല, ഈ ഇപ്പൊ യേശുക്രിസ്തുവിന്റെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അടങ്ങിയതും കൂടെ ആണല്ലോ ബൈബിള്. അപ്പം ആ ബു- പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ മുമ്പോട്ട് പോവുകയാണോ ചെയ്യുക, അതല്ല ആ, കാലഘട്ടത്തിനനുസരിച്ച് പരിഷ്കരിച്ച് പുതുക്കി അങ്ങനെയൊക്കെ ഉള്ളൊരു രീതിയിലാണോ നിങ്ങളുടെ ഈ ഒരു തിയറി മുമ്പോട്ട് പോകുന്നത്?
ആ അതായത് സഭയ്ക്കുടെ പാരമ്പര്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പാരമ്പര്യം, ഇപ്പൊ സഭയുടെ പാരമ്പര്യം ദൈവിക തിരുവെഴുത്തുകൾ എന്നാണ് ബൈബിളിനെ പറയുന്നത്, സ്ക്രിപ്റ്റേഴ്സ് ആണ്. അപ്പൊ തിരുവെഴുത്തുകൾ, പാരമ്പര്യം, മജിസ്റ്റീരിയം മൂന്നും കൂടെ ചേർന്നാണ് സഭയെ നയിക്കുന്നത്. സഭയാകുന്ന നൗക ലോകമാകുന്ന സാഗരത്തിലൂടെ മുന്നോട്ട് പ്രയാണം ചെയ്യുകയാണ്. അപ്പൊ പ്രയാണം ചെയ്യുമ്പോൾ ഒരു നാവികൻ ചെയ്യുന്നത് പോലെയാണ് സഭയെ നയിക്കുന്നത്. അപ്പൊ കടലിൽ ശാന്തമായ രീതിയിൽ സെയിൽ ചെയ്ത് പോകുമ്പം ഉള്ള രീതിയിലല്ല കൊടുങ്കാറ്റടിക്കുമ്പോഴോ പേമാരി ഉണ്ടാകുമ്പോഴോ ചെയ്യുന്നത്. അപ്പൊ പല കടലിന്റെ സ്വഭാവം മാറുന്നതനുസരിച്ച് നാവികൻ നൗകയെ നയിക്കുന്നത് രീതിയും മാറും. അതുപോലെ സമർത്ഥനായ ഒരു കപ്പിത്താൻ എന്ന നിലയ്ക്ക് സഭയെ നയിക്കാനുള്ള ചുമതലയാണ് സഭയുടെ അധ്യക്ഷന് കൊടുത്തിട്ടുള്ളത്. അപ്പൊ സഭയുടെ കൗൺസിലിന് അ- അധികാരം നൽകിയിട്ടുണ്ട്. അതാണ് യേശു കർത്താവ് പറഞ്ഞത്, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നൊക്കെയും സ്വർഗത്തിൽ അഴിയപ്പെട്ടിരിക്കും. അപ്പോൾ ഈ കെട്ടുവാനും അഴിക്കുവാനുള്ള അധികാരം സഭയ്ക്ക് കൊടുത്തിരിക്കുക. അല്ലാതെ ഒരു കടുങ്കെട്ടിട്ടിട്ട് ഈ കെട്ട് എന്നേക്കും കെട്ടായിരിക്കും, ഈ കെട്ട് ഇങ്ങനെ കടുങ്കെട്ടായി നിലനിൽക്കും എന്ന് ആശംസിച്ചിട്ട് കർത്താവ് പോയില്ല. മറിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യങ്ങളെ മനസ്സിലാക്കി വിലയിരുത്തി അതിനനു അനുപമമായി അന്ന് യുക്തമായ തീരുമാനങ്ങളെടുത്ത് സഭയെ നയിക്കാനാണ്. അല്ലാതെ രണ്ടായിരം വർഷം മുമ്പ് എഴുതപ്പെട്ട ഈ ഗ്രന്ഥം ഒരു ഇരുമ്പലക്ക പോലെ ക്രിസ്ത്യാനിക്ക് ലഭിക്കുന്നില്ല. പക്ഷെ ഈ ഗ്രന്ഥം ഇരുമ്പലക്ക പോലെ തൊണ്ണയിലിരിക്കുന്ന വിഭാഗം ക്രിസ്ത്യാനിറ്റിയിലുണ്ട്, അത് പ്രൊട്ടസ്റ്റന്റുകാരാണ്. അതുകൊണ്ടാണ് അവർ ബൈബിളിലെ ഓരോ വാക്യവും വ്യാഖ്യാനിക്കാൻ കടന്ന് വിയർക്കുന്നത്. അതാണ് ഈ ഇന്റർപ്രിട്ടേഷൻ നടത്തി നടത്തി അവർ വിഷമിക്കാണ്. ഹെർമിന്യൂട്ടിക്കൽ ജിംനാസ്റ്റിക്സ് എന്നാ പറയുന്നത്, വ്യാഖ്യാന കസർത്ത് അവർ നടത്തേണ്ടി വരുന്നത്. പക്ഷേ യഥാർത്ഥ സഭയെ സംബന്ധിച്ച് ഒരു വാക്യത്തെയും വ്യാഖ്യാനിച്ച് വേർക്കേണ്ട ആവശ്യവുമില്ല, ഒരു വാക്യവും കണ്ട് അന്താളിക്കേണ്ട ആവശ്യവുമില്ല, വിഷമിക്കേണ്ട ആവശ്യവുമില്ല. അത് ആ കാലഘട്ടത്തിൽ ആ രൂപത്തിൽ എഴുതപ്പെട്ടതാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ യേശു കർത്താവ് പറഞ്ഞു, നിങ്ങളിൽ ആര് മക്കൾ മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുന്നത്? അവിടെ പിള്ളേരെ സംബന്ധിച്ച് മീൻ ചോദിക്കുമ്പോൾ പാമ്പിനെ കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ പാമ്പ് അറപ്പുള്ളൊരു ജീവിയാ, അറപ്പുളവാക്കുന്ന ജീവിയാ. ഒരു പിതാവ് അങ്ങനെ ചെയ്യില്ല. പക്ഷെ ഈ വാക്യം ചൈനയെ പറഞ്ഞാലോ, ചൈന പിള്ളേർക്ക് മീനിനേക്കാളും ഡെലിക്കസിയാണ് പാമ്പ്, വില കൂടിയ സാധനമാണ്. അപ്പം നിങ്ങൾ ഏത് പിതാവുണ്ട് മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുന്നത്? അവിടെ പല പിതാക്കന്മാരും മീൻ കിട്ടാൻ ആഗ്രഹമുള്ള പിള്ളേർക്ക് ചിലപ്പോൾ പാമ്പിനെ കൊണ്ട് കൊടുക്കും. പിള്ളേർക്ക് അത് വലിയ ഉത്സാഹമാണ്, പാമ്പ് കൂടുതൽ ഡെലിക്കസിയാണ്. അപ്പൊ ഇത് ആ രൂപത്തിൽ അന്ന് അവിടെ പറഞ്ഞതല്ലേ, അല്ലാതെ ഇത് സാർവത്രികമായിട്ട് എല്ലാ സ്ഥലത്തും അപ്ലൈ ചെയ്യാനുള്ള ഒരു വാക്യമല്ല. അതുകൊണ്ട് ബൈബിളിന്റെ പശ്ചാത്തലവും കൂടെ ഞങ്ങൾ മനസ്സിലാക്കും. അപ്പൊ ടെക്സ്റ്റും പ്രീ ടെക്സ്റ്റും കോണ്ടെക്സ്റ്റും വെച്ച് അവിടെ പറഞ്ഞിരിക്കുന്ന ആശയം എന്താണ്, ആ ആശയത്തിന്റെ അന്തസ്സത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഒരു കാര്യത്തെ തീരുമാനിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ, ചർച്ച്, ട്രേഡ് അല്ല ബൈബിൾ, ട്രേഡിഷൻ ആൻഡ് ചർച്ച്, ഇത് മൂന്നും കൂടെ ചേർന്നാണ് ക്രിസ്ത്യാനിറ്റിയെ നയിക്കുന്നത്. പ്രത്യേകിച്ച് സ്ക്രിപ്ചർ, ട്രേഡിഷൻ ആൻഡ് മജിസ്റ്റീരിയം, ഇത് മൂന്നും ചേർന്നാണ് ഒരു കാല ഒരു പുതിയ കാലഘട്ടത്തിൽ തീരുമാനം എടുക്കുന്നത്. അല്ല പഴയ ഒരു ബൈബിളിന്റെ മാത്രം അടിസ്ഥാനത്തിലല്ല.